ഞാൻ പൂർണ്ണ തൃപ്തനല്ല, ഞാൻ പൂർണ്ണ തൃപ്തനല്ല. അത് ഒന്നത് കണ്ടെത്തേണ്ടത് ശബരിമലയുടെ ആവശ്യമാണ്, വിശ്വാസികളുടെ ആവശ്യമാണ്, അത് ആരാധന സംബന്ധിച്ച ആവശ്യമാണ്. സമയം നീട്ടി കൊടുക്കാതെ മാർഗമില്ല. കാരണം എത്ര സ്വർണം പോയി, എവിടെ കൊണ്ടുപോയി വിറ്റു, ആരെടുത്ത് എത്ര പൈസ മേടിച്ചു. ഒന്നാം റൗണ്ടിൽ മുഖ്യമന്ത്രി തന്നെ LDFന്റെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ SIT പ്രതികളെ സല്യൂട്ട് ചെയ്യുകയാണെന്ന് KPCC president advocate Sunny Joseph. SIT അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമില്ലെന്നും അന്വേഷണം നീട്ടിക്കൊണ്ടു പോവുകയാണെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. പത്തനംതിട്ട പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇല്ല. അപ്പൊ നമ്മൾ തമ്മിൽ രോഗിയാണെങ്കിലും എന്റെ കാര്യത്തിൽ ഞാൻ ചെയ്യുന്ന തൃപ്തി താങ്കൾ കൂടി ചെയ്താൽ എനിക്കുണ്ടാവില്ലല്ലോ. ഞാൻ തന്നെ ചെയ്യാണ്, എന്റെ കേസ് ഞാൻ തന്നെ മറവുകയാണെങ്കിൽ എനിക്കല്ലേ അതിലെ കൂടുതൽ വിശ്വാസം, കൂടുതൽ സംതൃപ്തി. സംസ്ഥാന സർക്കാരിന് എത്ര വന്നാലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ there's a control for the government. ഹൈക്കോടതി ഇടപെടുന്നതുകൊണ്ട് കുറച്ചെങ്കിലും അവർ സ്വതന്ത്രമായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നു.
അല്ല, ഈ ED ഇടപെടുന്നത് ഈ അന്വേഷണം അട്ടിമറിക്കാനായിരിക്കില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്വർണ്ണക്കള്ളക്കടത്തുണ്ടല്ലോ ഇതിനു മുമ്പ്. മുഖ്യമന്ത്രിയുടെ principal private secretary Vadakkanchery life mission തട്ടിപ്പുണ്ടല്ലോ, അതെവിടെ എത്തി? അതെവിടെ എത്തിയിട്ടില്ല. ഇനി മുഖ്യമന്ത്രിയുടെ മകൻ ED അയച്ച നോട്ടീസ് ഉണ്ടല്ലോ, where it is? Vivek Kiran son of Pinarayi Vijayan, Cliff House Keralam, Thiruvananthapuram എന്ന് പറഞ്ഞയച്ചൊരു കത്തുണ്ടല്ലോ. സാറിന് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മക്കൾക്ക് കത്ത് വന്നാൽ മക്കൾ വീട്ടിലില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അവരെവിടെയാണോ അങ്ങോട്ടത് റീഡയറക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് മടക്കി അയക്കും. ഇപ്പൊ എന്താ, ഇഡിക്ക് മടങ്ങി വന്നിട്ടുമില്ല, അതിങ്ങനെ ആകാശത്തിൽ പറന്ന് നടക്കുക. കേരള മുഖ്യമന്ത്രിയുടെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച നോട്ടീസ് ഇപ്പൊ ആകാശത്തിൽ പറന്ന് നടക്കുകയാണ്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്താ? മകനെ ക്ലിഫ് ഹൗസിലെ മുറി എത്രയാണെന്ന് അറിയില്ല, അതാണ് വിഷയം. ഇവിടെയാണ് അരി എത്രയാന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന ആ പഴയ പല്ലവി, അതാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്.
ഈ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ ഒരു IAS ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ചു.
ഇതിന്റെ ലീഗാലിറ്റി പരിശോധിക്കട്ടെ, കോടതി പരിശോധിക്കട്ടെ.
ഈ കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇല്ലില്ല, CPM-ന്റെ ഒരു കാര്യം, CPM പാർട്ടിയിൽ അവർക്ക് തന്നെ അറിയാം, ആരെയും ഇത് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. ഇവർക്കെല്ലാം അയ്യപ്പനിലല്ല കണ്ണ്, അയ്യപ്പന്റെ സ്വർണത്തിലാ കണ്ണ്. മന്ത്രി അവിടെ പോയി നിൽക്കുന്ന നമ്മൾ കണ്ടല്ലോ, അയ്യപ്പനെ വണങ്ങുന്നില്ലല്ലോ. അയ്യപ്പ സംഗമത്തിലും നമ്മൾ കണ്ടല്ലോ, മുദ്രാവാക്യം വിളിക്കുന്ന പോലെയല്ലേ അയ്യപ്പനെ വണങ്ങുന്നത്. അവർക്ക് ആത്മാർത്ഥതയില്ല. അവര് സ്വർണം മോഷ്ടിക്കുന്നവരാണെന്ന് പാർട്ടിക്കറിയാം, വേറൊരാളെ വെക്കാനില്ല. വെച്ചവരൊക്കെ കള്ളന്മാരാണെന്ന് CPM നേതൃത്വം അംഗീകരിക്കുകയാണ്. കെ ജയകുമാർ നല്ലൊരു വ്യക്തിയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ നിയമനത്തിലെ ലീഗാലിറ്റി അത് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടു, കോടതി തീരുമാനിക്കട്ടെ.
ഈ സ്വർണ്ണക്കൊള്ള ചർച്ചയാകാത്ത വിധത്തിൽ സിപിഎം ഒരു പ്രതിരോധം തീർത്തിട്ടുണ്ട്. എങ്ങനെ അതിജീവിക്കും?
ഒരു പ്രതിരോധം ഒരു സിപിഎമ്മിനും തീർക്കാൻ കഴിയില്ല. അവർ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കുകയാണ്. ഒട്ടകപക്ഷിയുടെ കഥ പഠിച്ചിട്ടുണ്ട്, ഒട്ടകപക്ഷിയുടെ സ്വഭാവം. ഒട്ടകപക്ഷി മണലിൽ തല പൂഴ്ത്തി ശത്രുക്കൾ വരുമ്പം കാണില്ല എന്ന് ഒട്ടകപക്ഷി ധരിക്കും. സിപിഎം അങ്ങനെ മണലിൽ തല പൂഴ്ത്തിയാൽ ജനങ്ങളിത് കാണുന്നുണ്ട്. ജനങ്ങൾ നല്ല ബോധ്യമുള്ളവരാണ്. ശബരിമലയിലെ കൊള്ളക്കാരെ അവർ സംരക്ഷിക്കുന്നുവെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. ഗോവിന്ദ മാഷിനെയും പിണറായി വിജയന്റെയും മറുപടിയോടുകൂടി അതൊന്നുകൂടി സുവ്യക്തമായിരിക്കുന്നു.
ഇന്ന് മുഖ്യമന്ത്രി ചോദിച്ചത് എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയൊക്കെ ഇപ്പോഴും ഇതേ പാർട്ടിയിൽ തന്നെ ഇല്ലെന്നാണ്.
മുകേഷ് എവിടെയാന്ന് അദ്ദേഹത്തിന് ഞാൻ ഓർമ്മപ്പെടുത്തണം.
മുകേഷ് പാർട്ടിക്കാരനല്ലെന്നും പറയുന്നവര്.
എൽഡിഎഫിന്റെ എംഎൽഎ അല്ലേ? നിങ്ങൾ വെറുതെ ആളുകളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ജനങ്ങൾ അത്ര വിഡ്ഢികളാണോ? Who is Mukesh?
അല്ല, അതിന് തീവ്രത കുറവാണെന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം
ഇവിടെ ഇരുന്നവര് കഴിഞ്ഞ അല്ല, അവർ പറഞ്ഞു.
ഞാനത് കമന്റ് ചെയ്യുന്നില്ല, പോട്ടെ.
നേതാവ് പറഞ്ഞു.
ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ സിപിഎം നേതൃത്വം ഭയപ്പെടുന്നു എന്ന് പറയും. അപ്പോൾ ഈ സമാനമായ രാഹുലിന്റെ വിഷയത്തിൽ അത്ര ഒരു ഭയപ്പെടൽ കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടോ?
ആ ചോദിക്കുന്നത് കുറച്ചും കൂടെ കുഴപ്പമില്ല, വളരെ സ്വാഗതം ചെയ്യാ ചോദ്യം. ഞങ്ങൾ നന്നായിട്ട് ഉത്തരം പറഞ്ഞതാണ്. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്ത വന്നപ്പോൾ the first instance അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു. സെക്കൻഡ്ലി, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. തേർഡ്ലി, അയാളെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിന്റെ ഭാഗമായിട്ട്, let me complete, അതിന്റെ ഭാഗമായിട്ട് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. നിയമസഭാ സമ്മേളനം വന്നപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ബെഞ്ചിലല്ല ഇരുന്നത്. ഞങ്ങളുടെ ഒരു സംരക്ഷണ കവചം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഫോർത്ത്ലി, അതിനുശേഷമുള്ള ഒരു രാഷ്ട്രീയ സംഘടനാ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. ഫിഫ്ത്ത്ലി, അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ ഇതുവരെ വിഡ്രോ ചെയ്തിട്ടില്ല. അത് ഗൗരവത്തിൽ നിൽക്കുകയാണ്. സിക്സ്ത്ത്ലി, അദ്ദേഹത്തിനെതിരെ എനിക്ക് പരാതി കിട്ടിയപ്പോൾ then and there within seconds അത് ഡിജിപിക്ക് ഫോർവേഡ് ചെയ്തിട്ടാണ് ഞാൻ പരാതിക്കാരിക്ക് മറുപടി അയച്ചത്.
സിക്സ്ത്തിലിൽ ഒരു തർക്കമുണ്ട്.
സിക്സ്ത്തിലി
സിക്സ്ത്തിലി പാലക്കാട് പുള്ളി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയല്ലോ.
ഞങ്ങളുടെ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല.
കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയല്ല, കോൺഗ്രസ് UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി.
ഞങ്ങളുടെ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കൾ, കോൺഗ്രസിന്റെ ഏതെങ്കിലും DCC പ്രസിഡന്റോ എംപിയോ KPCC ഭാരവാഹികളോ DCC ഭാരവാഹികളോ ആരെങ്കിലും പങ്കാളികളായ ഒരു ഒഫീഷ്യൽ പരിപാടിയിലും ഇപ്പൊ ഈ അവസാനത്തെ ഈ ചാർജ് വരുന്നതിന് മുമ്പ്, മുഖ്യമന്ത്രിക്കുള്ള പരാതിയും കേസ് രജിസ്റ്റർ ചെയ്ത കാര്യം വരുന്നതിന് മുമ്പും ഒരു പരിപാടിയിലും, ഞങ്ങളുടെ ഔദ്യോഗികമായ ഒരു പരിപാടിയിലും സസ്പെൻഡഡ് മാൻ is suspended.
ഈ മുൻകൂർ ജാമ്യാപേക്ഷയും പുറത്താ
ഇത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ വാർത്താ സമ്മേളനമായിരുന്നു. അദ്ദേഹം ഒരു കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കില്ല എന്ന് അദ്ദേഹം സമ്മതിക്കേണ്ടതായിട്ട് വന്നു. തെരഞ്ഞെടുപ്പിൽ ഒന്നാം റൗണ്ടിൽ മുഖ്യമന്ത്രി തന്നെ LDFന്റെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. പൂർണ്ണമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഇല്ല എന്നത് വളരെ വ്യക്തമാണ്. ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങളോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞു തുടങ്ങിയതും അതിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഞങ്ങൾ ആദ്യമേ തന്നെ ഒരു കുറ്റപത്രം, മറക്കില്ല കേരളം എന്ന ഒരു കുറ്റപത്രമാണ് UDF ഇറക്കിയത്. പിന്നീട് ഞങ്ങളൊരു പ്രകടന പത്രിക, ഒരു വികസന രേഖ കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ഞങ്ങൾ അവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കാര്യങ്ങൾ, വിലക്കയറ്റം ഞങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഗവൺമെന്റിന് മറുപടിയില്ല. 2016 ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്ന കാലത്തെ വിലയും ഇന്നത്തെ വർദ്ധിച്ച വിലയും ഞങ്ങളൊരു കമ്പാരിറ്റീവ് ചാർട്ടായിട്ട് തന്നെ ഞങ്ങൾ ഈ കുറ്റപത്രത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ 2016 112 രൂപയായിരുന്നു വെളിച്ചെണ്ണയുടെ ഒരു കിലോയുടെ വിലയെങ്കിൽ ഇന്നത് 480 രൂപയാണ്. എന്ന് പറഞ്ഞാൽ 329%, 3.5 ഇരട്ടി കണ്ടാണ് വെളിച്ചെണ്ണയുടെ വില വർധനവ്. വൈദ്യുതി ചാർജ് 2016 2.5 രൂപയായിരുന്നു യൂണിറ്റിനെങ്കിൽ ഇന്നത് 6.5 രൂപയായിട്ട് ഒരു യൂണിറ്റിന് വർദ്ധിപ്പിച്ചു, 160%. വെള്ളക്കരം 2016 4 രൂപയായിരുന്നു 1000 ലിറ്ററെങ്കിൽ ഇന്നത് 14 രൂപയായിട്ട് 1000 ലിറ്ററിന്റെ വെള്ളക്കരം കൂട്ടി 250% വർധനവാണ്. അരി മട്ടയ്ക്ക് അന്ന് 16-ല് 34 രൂപയായിരുന്നു വിലയെങ്കിൽ ഇന്ന് 52 രൂപയാണ് വില, 53%, പകുതിയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. ഭൂനികുതി 2016 ഒരു ഏക്കറിന് 40 രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 285 രൂപയാണ് ഒരു ഏക്കറിന്. അത് 612% വർധനവാണ്. അപ്പോൾ വെള്ളക്കരം, വൈദ്യുതി ചാർജ്, ബസ് ചാർജ്, ഭൂനികുതി, കോർട്ട് ഫീസ്, ഡീസല്, പെട്രോള് അധിക സെസ്, പോർട്ട്, ഞാൻ പറഞ്ഞു കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെ ഫീസ്, കെട്ടിടത്തിന്റെ ഫീസ്, ചാർജ്, എല്ലാ ചാർജുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ചാർജുകളും വർദ്ധിപ്പിക്കുകയും എന്നാൽ സാധാരണക്കാരുടെ പ്രയാസങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാക്കുകയും ചെയ്തിട്ടില്ല. വിലക്കയറ്റം ഒരു ഭാഗത്ത്, തൊഴിലില്ലായ്മ അതിരൂക്ഷം. ആശാവർക്കർമാര് വളരെ ന്യായമായൊരു ആവശ്യം ഉന്നയിച്ചു. അവരുടെ വരുമാന വർധനവ് തികച്ചും ഈ വിലക്കയറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ എത്ര ന്യായമായ കാര്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. പക്ഷേ അതിനും ഗവൺമെന്റിന് അനുകൂല നിലപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പ്രധാനമായിട്ടും ഇപ്പോൾ സർക്കാരിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വലിയ പാളിച്ചയായിട്ട് അവർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ശബരിമലയിലെ വൻ സ്വർണ്ണ കൊള്ളയാണ് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച് നമുക്കറിയാം, പത്തനംതിട്ടയിൽ നിന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയും UDFും ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. ഹൈക്കോടതിയുടെ ഒക്ടോബർ 6-ാം തീയതിയിലെ വിധി, ഇന്നലത്തെ ഹൈക്കോടതിയുടെ പരാമർശനം, ഇതെല്ലാം പരിശോധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇന്നത്തെ മുഖ്യമന്ത്രിയോടുള്ള അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ ചോദ്യത്തിന് അദ്ദേഹം ശബരിമല വിഷയത്തിൽ കോടതിയുടെ മുമ്പിലുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്താണ് ചോദ്യം? എന്തായിരുന്നു വാർത്താമാധ്യമങ്ങളുടെ ചോദ്യം? ശബരിമലയിൽ കോടികളുടെ സ്വർണം കട്ട് മോഷണക്കേസിൽ പ്രതിയായിട്ട് നിൽക്കുന്ന, വിശ്വാസവഞ്ചനയിൽ ഗൂഢാലോചനയിൽ പ്രതിയായിട്ട് നിൽക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ MLA Padmakumar, പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കിയിരിക്കുകയാണ്. അവരുടെ പ്രമുഖ നേതാവ്, 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, പ്രമുഖനായ മന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന, ദേവസ്വം ബോർഡ് കമ്മീഷണറും പിന്നീട് പ്രസിഡന്റുമാക്കിയ അത്ര വിശ്വസ്തനായ വാസുവും ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ രണ്ടാമതും കോടതി തള്ളിയിരിക്കുകയാണ്. അവർ ജയിലിൽ കിടക്കുന്ന ഇത്ര ഗൗരവമേറിയ ഒരു കുറ്റത്തിൽ കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ള പ്രതികളെ പാർട്ടി ഇപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രിക്കോടുള്ള ചോദ്യം എന്തായിരുന്നു? അവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കുമെന്നായിരുന്നു. മുഖ്യമന്ത്രി എന്തായാലും മറുപടി പറഞ്ഞത്? ഒരു മറുപടിയും പറഞ്ഞില്ല. ഇവിടെ സംസ്ഥാന സെക്രട്ടറി വന്നു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന സമയത്താണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി വന്നത്. അദ്ദേഹത്തോട് നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആലോചിച്ചെന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദമാഷ് പറഞ്ഞ മറുപടി പത്മകുമാറിന്റെ കാര്യം ആലോചിച്ചിട്ടില്ലെന്നാണ്. ഞങ്ങളെ ഉപദേശിക്കുന്ന ആളുകൾ, ഞങ്ങളെ വിമർശിക്കുന്ന ആളുകൾ ഇത്ര ഗൗരവമേറിയ ഒരു മോഷണ കേസിൽ, ഗൂഢാലോചനയിൽ, മോഷണത്തിൽ, വിശ്വാസവഞ്ചനയിൽ പങ്കാളികളായി കോടതി കണ്ടെത്തി റിമാൻഡ് രണ്ടു പ്രാവശ്യം റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള ഈ കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ പാർട്ടി ഇപ്പോഴും കവചമൊരുക്കി, രക്ഷാ കവചമൊരുക്കി സംരക്ഷിക്കുകയാണ്. എന്താ വിഷയം? ഗോവിന്ദമാഷിവിടെ വന്നത് പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള പാർട്ടി തീരുമാനം ജില്ലാ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്താനാണ്. പത്മകുമാർ ആരാ? സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ട് ഏറ്റവും പ്രതിഷേധമുയർത്തിയ, സത്യത്തിൽ പാർട്ടി അച്ചടക്ക ലംഘനം നടത്തി പരസ്യമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പിനെയും തീരുമാനങ്ങളെയും പരസ്യമായിട്ട് വിമർശിച്ച വ്യക്തിയാണ്. ഇവിടെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അടി നടന്ന വ്യക്തിയാണ്.
കയ്യേറ്റത്തിന്റെ ഭാഗമായി നിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമേറിയ കുറ്റത്തിന് അദ്ദേഹം റിമാൻഡിൽ കഴിയുമ്പോഴും ഒരച്ചടക്ക നടപടി സ്വീകരിക്കാൻ സിപിഎം തയ്യാറാകാത്തത്? ഹൈക്കോടതി ഇന്നലെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഏറ്റവും ഗൗരവമേറിയ സംഭവത്തിന്റെ വസ്തുതയുടെ പശ്ചാത്തലത്തിലാണ്. കൂടുതൽ ഉന്നതന്മാർ ഇതിൽ പ്രതികളാകേണ്ടതുണ്ട്. ഇനിയും കൂടുതൽ ഉന്നതന്മാർ ശബരിമല സ്വർണ്ണ കള്ളക്കേസിൽ, കളവ് കേസിൽ ഇനിയും കൂടുതൽ പ്രമുഖന്മാർ പ്രതികളാകേണ്ടതുണ്ട് എന്ന ഹൈക്കോടതിയുടെ തന്നെ പരാമർശനത്തിന്റെയും കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നടത്തുന്ന വെളിപ്പെടുത്തൽ, അവരുടെ പേരിൽ എന്തെങ്കിലും അച്ചടക്ക നടപടി എടുത്താൽ അവർ നടത്തുന്ന വെളിപ്പെടുത്തൽ പാർട്ടി ഉന്നതന്മാരുടെ, ഇതിനേക്കാൾ ഉന്നതന്മാരുടെ, പ്രമുഖന്മാരുടെ പങ്കാളിത്തം വ്യക്തമാക്കുന്നതായിരിക്കും എന്ന ഭയമാണ് ഇവരെ തൊടാൻ സിപിഎം ഭയക്കുന്നതിന്റെ കാരണം. അത് വളരെ വ്യക്തമാണ്. ഇപ്പൊ SITയുടെ അന്വേഷണം തന്നെ സത്യത്തിൽ അത് വേണ്ടത്ര സ്പീഡിലല്ല. ഒക്ടോബർ 6-നാണ് ഹൈക്കോടതി ഇത് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, എത്രയായി? 2 മാസം കഴിഞ്ഞല്ലോ, 2 മാസം കഴിഞ്ഞല്ലോ. ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം എത്ര എന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. അത് ആർക്ക് വിറ്റു? രണ്ട് കാര്യമുണ്ട്. ഒരു മോഷണ കേസിന്റെ അകത്ത് തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് കോടതിയിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടണമെങ്കിൽ അതിലെ നഷ്ടപ്പെട്ട, മോഷ്ടിക്കപ്പെട്ട വസ്തു തിരികെ തരണം, കണ്ടെത്തണം. അതൊന്നത് കണ്ടെത്തേണ്ടത് ശബരിമലയുടെ ആവശ്യമാണ്, വിശ്വാസികളുടെ ആവശ്യമാണ്, അത് ആരാധന സംബന്ധിച്ച ആവശ്യമാണ്. രണ്ട്, ഏത് മോഷണ കേസായാലും അതിന്റെ നഷ്ടപ്പെട്ട മുതൽ കണ്ടെത്തണം, തിട്ടപ്പെടുത്തണം, ആർക്ക് വിറ്റു, എവിടെ വിറ്റു എന്ന് കണ്ടെത്തണം. കണ്ടെത്തണമെങ്കിൽ എന്ത് വേണം? പ്രതികളെ കാര്യക്ഷമമായിട്ട് ചോദ്യം ചെയ്യണം. മോഷണ കേസിൽ അങ്ങനെയാണ്. ഇതെന്താ, പ്രതികളെ സല്യൂട്ട് അടിക്കുകയാണ് പോലീസ്, പ്രതികളെ സംരക്ഷിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തിരിക്കുകയാണ്, ഉരുട്ടുകയാണ്, നീട്ടിക്കൊണ്ടു പോവുകയാണ്. മോഷണ മുതൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതികളെ ആ നിലയിൽ ഗൗരവത്തിൽ ചോദ്യം ചെയ്യുന്നില്ല. മറ്റ് പ്രതികളിലേക്ക്, ഉന്നതരിലേക്ക് അവരെ ചോദ്യം ചെയ്യുന്നില്ല. നേരത്തെ കേട്ടതെന്തായിരുന്നു? മുൻ മന്ത്രിമാരെയും മന്ത്രിമാരെയൊക്കെ ചോദ്യം ചെയ്തു വിട്ടു. ഒക്കെ സൗകര്യപൂർവ്വം ഒഴിവാക്കുക. ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘമാണെങ്കിൽ പോലും അതിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി ആയ ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കൂടി ഉപദേശ നിർദ്ദേശം അനുസരിച്ചാണ് ഈ പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണം ഡ്രാഗ് ചെയ്തു പോകുന്നു. അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങൾ വന്നിട്ടില്ല. കൂടുതൽ ആളുകളെ പ്രതിചേർക്കേണ്ടതുണ്ട്. അതിൽ ഞങ്ങൾ ശക്തമായ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. സിപിഎം നേതാക്കന്മാർ ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയത് പത്തനംതിട്ട ജില്ലയിൽ ഇലക്ഷൻ പ്രചരണത്തിനും വരുന്നില്ല.
കാരണം നിങ്ങളെ കണ്ടാൽ നിങ്ങൾ ചോദിക്കും, മാധ്യമങ്ങൾ ചോദിക്കും, ജനങ്ങളുടെ മുമ്പിൽ ഇതിനെ എന്ത് പറഞ്ഞ് ഇതിനെ മറച്ചു പിടിക്കാൻ സാധിക്കും? അപ്പൊ സ്വർണ്ണക്കൊള്ളയും പ്രധാനപ്പെട്ട വിഷയമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളുടെ കോടതിയിൽ അവരെ വിചാരണ ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കും. ജനങ്ങളത് മനസ്സിലാക്കി UDFന് പത്തനംതിട്ട ജില്ല ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും UDFന് ചരിത്ര വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകും എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതിലേക്ക് ജനങ്ങളുടെ എല്ലാ പിന്തുണയും ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇക്കാര്യം ആരെങ്കിലും അറിയുമായിരുന്നു? 2019 മുതൽ 25 വരെയാണ് ഈ സംഭവം. റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശനം. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ജയിലിലയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട്, ആദ്യത്തെ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ അതാണ്. അതെ, എന്താണ് വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇത്ര താമസിച്ചത്? ഹൈക്കോടതി എന്തുകൊണ്ടാണ്? ഹൈക്കോടതി എന്താ ഇത്ര ഉത്കണ്ഠ പ്രകടിപ്പിച്ചത്? ഹൈക്കോടതി എന്തിനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്? ഹൈക്കോടതി അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും പരിശോധിക്കണം, റിപ്പോർട്ട് ചെയ്യണമെന്ന് എന്താണ് നിഷ്കർഷിച്ചത്? ഇപ്പോഴും ഹൈക്കോടതി നിശ്ചയിച്ച സമയപരിധിക്കകത്ത്, ഇതൊരു മോഷണ കേസാണ്, ആ സമയപരിധിക്കകത്ത് തീർക്കാമായിരുന്നു. പക്ഷേ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോവാണ്. അപ്പൊ ഹൈക്കോടതിക്ക് സമയം നീട്ടി കൊടുക്കാതെ മാർഗമില്ല. കാരണം എത്ര സ്വർണം പോയി, എവിടെ കൊണ്ടുപോയി വിറ്റു, ആരുടെ അടുത്ത് എത്ര പൈസ മേടിച്ചു, അത് വീണ്ടെടുക്കണ്ടേ?
SIT അന്വേഷണം തൃപ്തികരമല്ലെന്നാണോ?
പൂർണ്ണ തൃപ്തിയല്ല, പൂർണ്ണ തൃപ്തിയല്ല.
തൃപ്തിയല്ല.
കാരണം അതിലെ പ്രധാനപ്പെട്ട ഘടകം ഇതാണ്. ഒന്ന്, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം. അതിപ്പോ ഒരു സ്വർണ്ണക്കടയിലെ ഒരു പവനാണെങ്കിൽ,
ഇപ്പൊ കോൺഗ്രസിന്റെ തീരുമാനം ഇതാണ്, ഈ ഒരു നിലപാടാണോ തൃപ്തികരമല്ലെന്നാണ്?
ഞാൻ പറഞ്ഞല്ലോ തൃപ്തികരമല്ല.
അല്ല,
അതിലെ കാര്യകാരണ സഹിത പറഞ്ഞു തൃപ്തികരമല്ല എന്ന് പറയുന്നതിന്റെ കാരണം കോടതി തന്നെ പറയുന്നു ഉന്നതന്മാരുണ്ട്, കൂടുതൽ ഉന്നതന്മാരുണ്ട് എന്ന് കോടതി തന്നെ പറയുന്നു. Why they are not impleaded? അവരെ എന്തുകൊണ്ട് കക്ഷികളാക്കിയിട്ടില്ല? നഷ്ടപ്പെട്ടത് എത്രയെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. നഷ്ടപ്പെട്ടത് റിക്കവറി ചെയ്യണം, റിക്കവർ ചെയ്തിട്ടില്ല. അത് എവിഡൻസിലും ആവശ്യമാണ്. കോടതിയുടെ മുമ്പാകെ പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതികൾ നയിക്കുന്ന അതിന്റെ ഭാഗമായിട്ട് ഇന്ന സ്ഥലത്ത് വിറ്റു എന്ന് പ്രതികൾ നയിക്കുന്ന അടിസ്ഥാനത്തിൽ അത് കണ്ടെത്തിയെങ്കിൽ മാത്രമേ എവിഡൻസ് ആക്ട് പ്രകാരം അതിന് നിയമസാധുതയുള്ളൂ. അത് കണ്ടെത്തിയിട്ടില്ല. അത് രണ്ട് കാര്യം. ഒന്ന് വിശ്വാസത്തിന്റെ കാര്യം, പിന്നെ പണത്തിന്റെ കാര്യം. നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കണ്ടേ, സ്വത്ത് വീണ്ടെടുക്കണ്ടേ, സ്വർണം വീണ്ടെടുക്കണ്ടേ, താരമാല ശില്പങ്ങൾ വീണ്ടെടുക്കണ്ടേ, വാതിൽപ്പടി വീണ്ടെടുക്കണ്ടേ, കട്ടില വീണ്ടെടുക്കണ്ടേ? അത് വീണ്ടെടുക്കണമെങ്കിൽ ആരാ? പാർട്ടി കൊണ്ടുവരുമോ? മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടുപോക്കോ? ഇല്ലല്ലോ.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് SIT അന്വേഷണം തൃപ്തികരമാണ് എന്നുള്ള നിലയിൽ ഇവിടെ പറഞ്ഞിരുന്നു.
അല്ലല്ല, ഞാൻ പൂർണ്ണ തൃപ്തിയിലല്ല.
അല്ല,
കാരണം അന്നേരം ഹൈക്കോടതിയുടെ പരാമർശനം കൂടി ഉന്നത
അല്ല, ഹൈക്കോടതിയും അന്വേഷണത്തെ തൃപ്തി ഏർപ്പെടുത്തുന്നല്ല.
അല്ലല്ല, ഞാൻ പൂർണ്ണ തൃപ്തനല്ല, ഞാൻ പൂർണ്ണ തൃപ്തനല്ല.
ഒരു മാസം അല്ല.
കാരണം എന്താ, ഞാൻ കാര്യകാരണ സഹിത ഞാൻ തൃപ്തി പ്രകടിപ്പിക്കാത്തതിന്റെ കാരണം ഒന്ന്, എല്ലാ പ്രതികളിലും.